ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പാടത്തെ കാഴ്ചകൾ കാണാൻ വന്നതാണ്. ഇപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. 8:31, 8:31 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാടത്തോട്ട് ഇറങ്ങാം. ബൈ.
ഇന്നലെ ചെറുതായിട്ട് മഴ ചെയ്തോണ്ട് ഇതാ തോട്ടിലൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട്.
ഇവിടെ ചെറുതായിട്ടുള്ളല്ലേ? നല്ല സാധനമുണ്ട്. കുറേ ഉണ്ട്. ഉണ്ടാവും. നമുക്ക് പാടത്തോട്ട് ഇറങ്ങാം. നോക്കി ഇറങ്ങിട്ടാ, നോക്കി ഇറങ്ങിട്ടാ. അതുണ്ടാവും. ഇന്നലെ ഞങ്ങൾ വന്നപ്പോ ഇവിടെ ഫുള്ള് ഇതാണ്, ഉണങ്ങിയേനെ. അവിടെ മാത്രം നല്ല നനവുണ്ടായിരുന്നു. തണുപ്പ്.
ഇവിടെയൊക്കെ ഗായ്സ് ഇങ്ങനെ നടക്കുമ്പോൾ കാൽ വെള്ളമുണ്ട്.
ഞാൻ ഷൂസാ നിൽക്കുന്നത്.
നീ മോളെ കേക്ക് ആണോ?
ആ നോക്കടാ കൊക്ക്.
എവിടെ?
ആ പ്രാവല്ലല്ലോ.
ഏത്?
ഇന്നലെ ഇന്നലെ കത്രിക പോലത്തെ
ഗായ്സ് മയിലിനെ കണ്ടിട്ട് വല്ല പ്രാവാണോ നോക്കി ചോദിച്ചിന്.
കത്രിക പോലല്ലേ?
ആ കത്രിക വല ആക്ക്.
അല്ലേ?
അത് കത്രിക വല.
അല്ല, അതിന് ഞാൻ പറഞ്ഞത്.
അത് അത് ആ പോസ്റ്റിൻ്റെ അവിടെ അതാ.
ആ അതന്നെ.
ആ കത്രിക വല.
എന്നാലും നോക്കി പോയോ? നമുക്ക് ആ കുളത്തിന്റെ പോയാലോ? ഇന്നലെ പോയാ.
ആ
ഞങ്ങൾ ഇന്നലെ ആ കുളത്തിന്റെ പോയിരുന്നു. പക്ഷേ ഇത് മുന്നിലാണ്.
വീഡിയോ എടുക്കാൻ പറ്റില്ല ഗായ്സ്.
ആന്നെ അവിടെ എന്താന്ന് വെച്ചാൽ നല്ല പായലും പിന്നെ അതുപോലെ പിന്നെ നല്ല അവിടെയൊക്കെ മീൻകുത്തി പെൺമാനെ അവിടെ നിൽക്കണ്ടേ, ഒച്ച ഉണ്ടാക്കാതെ പോയിട്ടാ പാറുപോകും.
എവിടെ? ആ കണ്ട്.
കണ്ടാ
ആ മീൻ കൊതി.
അല്ലേ? ആണോ?
ഗായ്സ് ഈ നേരത്തൊക്കെ ഈ വള്ളത്തോടൊക്കെ പാടത്തു കൂടി നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഗായ്സ് മഴ ചെയ്തിട്ട് ആ പൂപ്പന്താടിയൊക്കെ ഇങ്ങനെ അയക്കണേ.
ഫ്രണ്ട്സ്, 6:30-ക്കൊക്കെ വന്നാൽ നല്ല കോടമഞ്ഞുണ്ട്. ഇപ്പൊ കുറച്ച് കോടമഞ്ഞ്
പക്ഷെ ആര് ആറരക്കൊന്നും ഇങ്ങോട്ട് വരൂല ഗായ്സ്.
അതന്നെ.
എല്ലാവർക്കും ഈ തണുപ്പിൽ കിടന്ന് ഉറങ്ങും.
പക്ഷെ എനിക്ക് പളം ചൂടാ.
ആ
ഇതൊരു കുഞ്ഞതാണ് കേട്ടോ.
ഒരു കുഞ്ഞു സ്പേസാണ്. ഇതിൽ ചൂണ്ടലിട്ട് നല്ല മീനെ കിട്ടും. പക്ഷെ നമ്മളെ കയ്യിൽ ചൂണ്ടലില്ല, എന്ത് ചെയ്യും അല്ലയാ. ഗായ്സ് ഒരു മീൻ കെട്ടി പൊന്മാനെ പറഞ്ഞ് കാണിച്ചു തന്നത് ഇതാ ഈ ഇലയാണ്. എന്താ ഓളെ കഥ. ഗായ്സ് ഇവിടെ ഒരു ചെറിയ കുണ്ടാണ് വന്നിട്ട് കിണും കായുണ്ടെന്ന് തോന്നണേ. അവളെ എടുത്തുകൊന്നും പോണിയാ, അവിടെ പോകും.
ഇന്നലെ വന്നപ്പോ ഒരു ചെറിയ ഹോളായിരുന്നു. ഫുൾ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ കുണ്ടുണ്ടേ, ഇറങ്ങി നോക്കിയാലോ? വേണ്ട, അവിടെ കൂടെ പോയാ ഉള്ളുക്കോ കാലുള്ളുക്കോ.
ലാലുവിനെ കൂടെ കൊണ്ടുപോവോ?
നിക്ക് നിക്ക്, ഞാൻ കണ്ടപ്പോ അത് ആ പോരെ.
അല്ല, തെളിഞ്ഞ.
ചെറുതായിട്ട് ഉണ്ട്.
എനിക്ക് ഓർമ്മണ്ടാ നമ്മളെ അല്ല ചെരുപ്പ്.
ഗായ്സ്, എന്നിട്ട് അവൻ ചെരുപ്പ് കൈക്ക പിടിച്ചിട്ടായിരുന്നേ.
അല്ലാ, വേണ്ട വേണ്ട, ആ, വേണ്ട വേണ്ട വേണ്ട.
ലാലുവിന് വിട്ടാളെ, അങ്ങനെ പോരെ. ഫോൺ വള്ളത്തിൽ കിടല്ലേട്ടാ, ഫോൺ വള്ളത്തിൽ കിട ആ ഫോൺ.
അല്ലാ, അവിടെ കുടുങ്ങി, ചെരുപ്പ് കുടുങ്ങി.
ഗായ്സ്, ഓള് പരാജയപ്പെട്ടു. അങ്ങനെ വരുന്നതാ.
നമുക്കെന്താ ചേമ്പിലെടുത്തിട്ട് അവിടുന്ന് നമുക്ക് തോട്ടിലിടാം. അതുകൊണ്ട് പൂവ്.
പൂവോ?
ആ ആ ചെറിയ ചെറിയ പൂവില്ലേ?
ആ ഗായ്സ്, ഇതൊക്കെ ചേമ്പിലാ.
മരത്തൊക്കെ കാണാനല്ലോ ഭംഗിയല്ലേ? അതിനൊക്കെ എന്തൊക്കെ.
ആ, എടുക്കണ്ട, ആ ഒരു വൃത്തി. ആ ഉണ്ട്, എടുത്തോ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അയ്യോട്ടായി. ഗായ്സ്, ഇത് നല്ല പോലെ പിന്നെ എന്നാ നീ മോളെ.
ആ, നടുവിലൊരു ഓട്ടമുണ്ട്.
ഇനി നമ്മൾ
ലാല പിടിച്ചത് എനിക്കുള്ള സർപ്രൈസ്.
ഗായ്സ്, ഇവിടെ കൊക്കൊക്കെ ഉണ്ട്. കൊക്ക് എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയാം. ഞങ്ങളുടെ നാട്ടിൽ എന്താ കൊക്കിന് പറയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗായ്സ്.
ഇംഗ്ലീഷിൽ ക്രെയിനും എന്നും പറയും. ലാലു അപ്പിലെ.
ഗായ്സ്, ഇവിടെ 2 ദിവസം ഒരു നോമ്പിന് ചെറുതായിട്ട് മഴ പെയ്തിന്ന്. അതുകൊണ്ടാണ് ഗായ്സ് ഇവിടെ ചെറിയ ചെറിയ പുല്ല്. പിന്നെ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മെല്ലെ പോവുക. ഇത് നമുക്ക് ചേമ്പിലൊഴുക്കിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത പാർട്ടിയിൽ വരുന്നതാണേ. ചേട്ടൻ.
ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഇതാ പടക്കം.
ആവശ്യം ഇവിടെ നിലത്ത് പടക്കമൊക്കെ കൊണ്ടെടുക്കുന്നുണ്ട്.
ഫുള്ള് പൊട്ടിച്ചതാണ്.
പൊട്ടിയിട്ടില്ല, മാലപ്പടക്കാണ്.
ആണേ.
ഉണ്ടോ? ഇതൊക്കെ ഗൈസ്, നഞ്ഞിക്കണ് മഴയതുകൊണ്ട്. നീ ആ ചേമ്പിന്റെ കൈക്കിടാം.
സെന്റർ ലാലു അതും കൂടി പിടിച്ചോ.
അത് പിടിച്ചോ. അങ്ങനെ മടക്കല്ലേ?
ആ, അത് പൊട്ടിട്ടാ. നമുക്ക് വേറെ ചേമ്പില.
ചേമ്പിന്റെ ഇല മതി, നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ ആ ചേമ്പിന്റെ ഇല ഒഴിക്കണ്ടെന്ന് വിചാരിച്ചു.
എന്തോക്കടാ, താജ്മഹൽ ഉള്ളത്.
ഈ മാലപടക്കത്തിന്റെ ഉള്ളിലില്ല, അത് കാണിച്ചു കൊടുത്താൽ മതി. ഗായ്സ്, നല്ല മഴ ചാറുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ഫോൺ നനയി വെച്ചിട്ട് വേഗം പോവാ ഗായ്സ്.
ലാലു ആയോ? അപ്പൊ നമ്മള് ഇനി ഞങ്ങള് ഇവിടെ ഇവിടുത്തെ പാടത്തുണ്ടാവുന്നതില്ലേ, നല്ല ഭംഗിയുള്ള പൂ കാണിച്ചു തരാം. ഞങ്ങൾ പണ്ട് കാബേജ്, പിന്നെ അതുപോലെ നല്ല മാങ്ങ, പൈനാപ്പിൾ എന്നൊക്കെ പറഞ്ഞ് കളിച്ചു.
ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ അടുത്ത പാർട്ടിയിൽ അവർക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ കാണുന്നത് വരെ ബൈ, സി യു.